അസ്സലാമു അലൈക്കും. എന്നൊരു വിഷയവുമായിട്ടാണ് ഞാൻ മുമ്പിൽ വന്നിരിക്കുന്നത്. സ്വപ്നം സാധാരണ നമ്മൾ കാണുന്നവരാണ്. നല്ല സ്വപ്നങ്ങളുണ്ട്, വളരെ സന്തോഷം നൽകുന്ന സ്വപ്നങ്ങളുണ്ട്, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളുണ്ട്, ദുഃഖം നൽകുന്ന സ്വപ്നങ്ങളുണ്ട്. പലപ്പോഴും നമുക്ക് സ്വപ്നം കാണുമ്പോൾ എന്താണ് അതിൻ്റെ വ്യാഖ്യാനമെന്ന് അറിയാറില്ല. പലരും പാമ്പിനെ സ്വപ്നം കണ്ട് ചോദിക്കാറുണ്ട്, പാമ്പിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താണ് അതിൻ്റെ ഒരു വ്യാഖ്യാനമെന്ന്. പാമ്പിനെ സ്വപ്നം കാണാനുള്ള ചാൻസ് എന്ന് പറയുന്നത് നമ്മൾ പകൽ സമയത്ത് പാമ്പിനെ കണ്ടാലും അതല്ലെങ്കിൽ പാമ്പിനെ വിചാരിച്ച് കിടന്നാലും പാമ്പിനെ സ്വപ്നം കാണും. അതല്ലാത്ത നിലക്ക് പാമ്പിനെ സ്വപ്നം കാണുകയാണെങ്കിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതായത് പാമ്പ് എങ്ങനെ നമ്മൾ സ്വപ്നം കണ്ടോ അതനുസരിച്ചാണ് അതിൻ്റെ വ്യാഖ്യാനം. പാമ്പിനെ നമ്മൾ കയ്യിൽ പിടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ സമ്പത്ത് വരും എന്നുള്ളതിനുള്ളൊരു സൂചനയാണ്. പാമ്പ് നമ്മളെ ഓടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശത്രു നമ്മുടെ പിന്നാലെ ഉണ്ട് എന്നതിനുള്ള ഒരു വ്യാഖ്യാനമാണ്. ഇനി പാമ്പിനെ നമ്മൾ കൊല്ലുന്നതായി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശത്രുവിനെ നമ്മൾ കീഴ്പ്പെടുത്തുമെന്നാണ്. പാമ്പുമായൊരു മൽപ്പിടുത്തം നടത്തുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശത്രുമായി നമ്മൾ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല അർത്ഥത്തിലും പല രീതിയിലുള്ള കാഴ്ചകൾക്ക് അനുസരിച്ചിട്ടുള്ളതാണ് സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്നത്. എല്ലാം ഒരേ നിലയ്ക്കുള്ളതല്ല. അതുകൊണ്ട് പാമ്പിനെ എങ്ങനെ കണ്ടു, ഏത് കളറിൽ കണ്ടു, ഏത് സമയത്ത് കണ്ടു, ഏത് സാഹചര്യത്തിൽ കണ്ടു എന്നനുസരിച്ചാണ് സ്വപ്നത്തിന് വ്യാഖ്യാനം കൽപ്പിക്കുന്നത്. എല്ലാം പേടിപ്പെടുത്തുന്നതല്ല, അതല്ലെങ്കിൽ എല്ലാം പേടിപ്പെടുത്താതിരിക്കാനുമല്ല എന്നുള്ള ഒരു ചെറിയൊരു അറിവുമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും കാണാം.